നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോപ്പ അമേരിക്കയ്ക്കുള്ള Brazil ഇൻ്റെ സ്ക്വാഡിനെ ഇന്നലെ കോച്ച് Dorival Junior പ്രഖ്യാപിച്ചപ്പോൾ പരിക്കേറ്റ സൂപ്പർ താരം Neymar Jr ക്ക് സ്ക്വാഡിൽ ഇടമില്ല. അത് എല്ലാവരും നേരത്തെ തന്നെ പ്രതീക്ഷിച്ച കാര്യമായതുകൊണ്ട് അതിൽ അത്ഭുതമൊന്നുമില്ല. അപ്പോൾ Brazil ഇനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ സ്ക്വാഡിൽ ആരാണുള്ളത്? തീർച്ചയായിട്ടും റയൽ മാഡ്രിഡിന്റെ യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ കരുത്തുറ്റ മുന്നേറ്റത്തിന് പുറകിൽ Vini ജൂനിയർക്ക് നല്ല റോളുണ്ട്. Vini മാത്രമാണെന്നല്ല പറയുന്നത്, അദ്ദേഹത്തിന് നല്ല റോളുണ്ട് യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ അവരുടെ കുതിപ്പിന് പിന്നിൽ. UCLന്റെ സെമി ഫൈനൽ മാത്രം എടുത്തു നോക്കുക, രണ്ട് പാദത്തിലും അദ്ദേഹമാണ് പ്ലെയർ ഓഫ് the മാച്ചായിട്ട് മാറിയത്. അങ്ങനെ മിന്നിക്കത്തി നിൽക്കുകയാണെന്നേ Vini Junior. ഈ സീസണൊക്കെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം സ്വപ്നതുല്യമായിട്ടുള്ളൊരു സീസണാണ്. ഈവൻ ബാലൻഡിയോറിനുള്ള മത്സരത്തിൽ പോലും ഫ്രണ്ട് റണ്ണറായിട്ട് അദ്ദേഹത്തെ ഇപ്പോൾ കണക്കാക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു താരം ഈ മിന്നും ഫോമിൽ നിൽക്കുമ്പോൾ Brazil ഇൻ്റെ ജേഴ്സിയിൽ കളിക്കാനിറങ്ങിയാൽ അത് Brazil ഇന് ഗുണകരമായി മാറും എന്നാണ് സ്വാഭാവികമായിട്ടും ചിന്തിക്കേണ്ടത്. പക്ഷേ വ്യത്യസ്തമായിട്ടുള്ള വാദങ്ങളും വരുന്നുണ്ട് എന്നുള്ളതാണ് രസകരം. അത് വെറുതെ വരുന്നതല്ല. ഇതിനു മുമ്പ് Brazil ഇന് വേണ്ടി Vini കളിച്ചപ്പോഴുള്ള പ്രകടനങ്ങളുടെ അടിസ്ഥാനത്തിൽ വരുന്നതാണ്. Vini Brazil ഇന് വേണ്ടി ഇതുവരെ ക്ലബിൽ കളിക്കുന്ന അതേ മികവിൽ കളിച്ച് നമ്മൾ കണ്ടിട്ടില്ല. അതെന്തുകൊണ്ട് എന്നുള്ളത് അദ്ദേഹത്തിന് മാത്രം അറിയാവുന്നതാണ്. അദ്ദേഹം തന്നെ അതിൽ നിരാശ പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു ഇന്റർനാഷണൽ ബ്രേക്കിന്റെ സമയത്ത് സംസാരിക്കുന്നത് നമ്മൾ കേട്ടു. Vini പോലും അതിൽ നിരാശനാണ്, തനിക്ക് ആ ഒരു മികവ് ദേശീയ ടീമിൽ ആവർത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ എന്നുള്ളത്. എന്നാൽ ഇത് അദ്ദേഹത്തിനൊരു സുവർണാവസരമാണ്. Neymar ഇല്ലാത്ത ഒരു ടൂർണമെന്റ് വരുന്നു, അതിൽ സുപ്രധാന റോളിൽ Vini Junior കളിക്കാൻ പോകുന്നു. നെയ്മറുടെ പകരം വിനിയാകുമോ എന്നുള്ള ഇന്നലത്തെ പ്രസ് കോൺഫറൻസിലെ ചോദ്യത്തിന് Dorival Junior പക്ഷെ അങ്ങനെ അങ്ങ് മറുപടി പറഞ്ഞില്ല. നമുക്ക് പ്രൊട്ടഗണിസ്റ്റുകൾ വേണം, പക്ഷെ അത് ഒരാൾ പോരാ, കുറെ പേര് റെസ്പോൺസിബിലിറ്റീസ് ഷെയർ ചെയ്ത് മുന്നോട്ട് പോകണം എന്ന തരത്തിലൊക്കെ അദ്ദേഹം അങ്ങ് പറഞ്ഞു മാറുകയാണ് ചെയ്തത്. പക്ഷെ സംഗതി അങ്ങനെയല്ല. വിനിക്ക് ഈ കോപ്പ അമേരിക്കയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇപ്പൊ ചിലർ പറയാറുണ്ട് ക്ലബിൽ പുലിയും ദേശീയ ടീമിൽ എലിയുമെന്ന്. കുറച്ചുകൂടി കൂടിയ പ്രയോഗങ്ങളൊക്കെ ചിലർ നടത്താറുണ്ട്, നമ്മളതിലേക്ക് പോകുന്നില്ല. അപ്പോൾ Vini Junior യഥാർത്ഥത്തിൽ ചെറിയ പ്രായമാണ്. കുറച്ച് കളി കൊണ്ട് മാത്രം അദ്ദേഹത്തിൻ്റെ ബ്രസീലിയൻ ദേശീയ ടീമിലെ പ്രകടനത്തെ നമ്മൾ വിലയിരുത്തി എഴുതി തള്ളുന്നതിൽ അർത്ഥമില്ല. ഒരുപാട് സമയം അദ്ദേഹത്തിന് മുന്നിൽ ബാക്കിയുണ്ട്. തൻ്റെ മികവ് അദ്ദേഹത്തിന് കാണിക്കാൻ കഴിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് Brazil ഇന് വലിയ ഗുണമാവും. നെയ്മറേക്കാൾ മികച്ചവനാണോ Vini എന്നൊരു ചർച്ചയ്ക്ക് അർത്ഥമൊന്നുമില്ല. രണ്ടുപേരും രണ്ട് തരത്തിൽ കളിക്കുന്നവരാണ്. ഇപ്പോൾ 5 സീസണുകളിൽ Vini റയലിൽ കളിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള നേട്ടങ്ങൾ, 204 കളികൾ കളിച്ച് 55 ഗോളും 45 അസിസ്റ്റുകളുമാണെങ്കിൽ Neymar Jr അദ്ദേഹത്തിൻ്റെ യൂറോപ്പിലെ ആദ്യ 5 സീസണുകളിൽ 216 കളി കളിച്ച് 131 ഗോളുകളും 114 അസിസ്റ്റുകളും നേടിയിട്ടുണ്ട്. അപ്പോൾ ഈ കണക്കുകളിൽ നെയ്മറുടെ ഏഴയലത്ത് പോലും നമുക്ക് വിനിയെ കാണാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് നെയ്മർക്ക് പകരമാവില്ല Vini, അല്ലെങ്കിൽ Neymar അവിടെ വിട്ടേച്ചു പോകുന്ന ഹോള് ഫില്ല് ചെയ്യാൻ വിനിക്കാവില്ല എന്ന് കണ്ണുമടച്ചങ്ങ് പറയുന്നതിലൊന്നും അർത്ഥമില്ല. കാരണം ഈ കണക്കുകളെന്ന് പറയുമ്പോൾ Neymar കുറച്ചുകൂടി കാലം Brazil ഇൽ തന്നെ തുടർന്ന് തൻ്റെ കളി ഒരു മികച്ച രൂപത്തിലേക്ക് മാറി കോപ്പ ലിബർട്ടഡോറസിലടക്കം ചാമ്പ്യനായി ക്ലബ്ബ് വേൾഡ് കപ്പ് അടക്കം കളിച്ച് സമയമെടുത്തിട്ടാണ് ബാഴ്സലോണയിലേക്ക് എത്തുന്നത്. Vini ആവട്ടെ ചെറിയ പ്രായത്തിൽ Brazil വിട്ട് റയലിലേക്ക് ചേക്കേറിയതാണ്. അവിടെ അദ്ദേഹത്തിന് സമയമെടുത്തിട്ടാണ് അഡാപ്റ്റഡായി ആ ക്ലബിൻ്റെ ശൈലിയോടൊക്കെ ചേർന്ന് വന്ന് കളി മികച്ച രൂപത്തിൽ പുറത്തെടുക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസമുണ്ട്. Vini അവിടെ അഡാപ്റ്റഡ് ആവാൻ സമയമെടുത്തു, ചെറിയ പ്രായത്തിൽ എത്തിയിട്ടുമുണ്ട്. രണ്ടുപേരും എത്തിയ പ്രായം നോക്കിയാൽ മതി. അപ്പോൾ അതുകൊണ്ടൊരു വ്യത്യാസം അവിടെയുണ്ട്. അപ്പോൾ അത് വെച്ച് നമ്മൾ വിലയിരുത്തുന്നതിൽ അർത്ഥമൊന്നുമില്ല. പറഞ്ഞു വരുന്നത്, വിനി ജൂനിയർ എന്ന താരത്തിന് ബ്രസീലിയൻ ദേശീയ ടീമിലും റയലിൻ്റെ അതേ മികവിൽ, റയലിൽ കളിക്കുന്ന അതേ മികവിൽ കളിക്കാൻ കഴിഞ്ഞാൽ Brazil ഇന് ഇത്തവണ കോപ്പ അമേരിക്ക കിരീടം ചൂടുക എന്നുള്ളത് ഒരു വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാവില്ല. നെയ്മറുടെ സാന്നിധ്യം എന്താണോ Brazil ടീമിന് കൊടുക്കുന്നത്, മറ്റെല്ലാ താരങ്ങൾക്കും ഒരു കോൺഫിഡൻസ് നൽകുകയും അദ്ദേഹം മറ്റുള്ളവരെ ഇൻസ്പയർ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആവണം വിനിയുടെ സാന്നിധ്യം എന്നുള്ളിടത്താണ് കാര്യം. മറ്റുള്ളവർക്ക് വിശ്വസിക്കാൻ പറ്റുന്ന, ആത്മവിശ്വാസം കൊടുക്കാൻ പറ്റുന്ന ഒരു താരമായിട്ടൊരു സാന്നിധ്യമായിട്ട് Vini ഉണ്ടെങ്കിൽ കാര്യം Brazil ഇന് എളുപ്പവും. പിന്നെ ഇങ്ങനെ ക്ലബ്ബ് തലത്തിൽ മാത്രം കളിക്കുന്നവൻ ദേശീയ ടീമിലൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇപ്പോഴേ അദ്ദേഹത്തെ എഴുതി തള്ളേണ്ടെന്ന് പറഞ്ഞല്ലോ. ഇപ്പം നമ്മൾ മെസ്സിയുടെ മാത്രം കാര്യം എടുക്കുക. മെസ്സി ക്ലബ് ഫുട്ബോളിൽ നേടാൻ പറ്റുന്നതൊക്കെ നേടി, അപ്പോഴും ദേശീയ ടീമിനോടൊപ്പം അദ്ദേഹത്തിന് ഒരു നേട്ടവും ഉണ്ടായിരുന്നില്ല. കുറെ കാലങ്ങൾ അങ്ങനെയായിരുന്നു. ഈവൻ അദ്ദേഹം ഒരു ഘട്ടത്തിൽ വിരമിക്കൽ പ്രഖ്യാപനം പോലും നടത്തിയ ആളാണ്. പിന്നെ തിരികെ വരികയും എന്തൊക്കെ നേട്ടങ്ങൾ, എന്തെന്ത് നേട്ടങ്ങൾ അർജന്റീൻ ദേശീയ ടീമിനോടൊപ്പം അദ്ദേഹം നേടി. കോപ്പ അമേരിക്കയിൽ മുത്തമിട്ടില്ലേ, പിന്നെ ആ ഒരു ഫൈനലിസിമയിൽ മുത്തമിട്ടില്ലേ, ഏറ്റവും ഒടുവില് വേൾഡ് കപ്പിലും അദ്ദേഹം മുത്തമിട്ടു. കരിയറിന്റെ അവസാന ഘട്ടത്തിലാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. 30കൾ പിന്നിട്ടതിന് ശേഷം വിനിക്കിനിയും ഒരുപാട് സമയമുണ്ട്. അതുകൊണ്ട് ആ അർത്ഥത്തിൽ വിനിയെ വെറുമൊരു ക്ലബ്ബ് പുലിയാക്കി, ക്ലബ്ബ് പുലി എന്നല്ല നിങ്ങൾ പ്രയോഗിക്കുക എന്നറിയാം, പുലിയാക്കി, ക്ലബ്ബ് പുലിയാക്കി ഇപ്പോഴേ ഒതുക്കേണ്ടതില്ല എന്നതാണ് പറയാനുള്ളത്. കാത്തിരിക്കാം വിനിയുടെ കോപ്പ അമേരിക്കയിലെ മാസ്മരിക പ്രകടനങ്ങൾക്കായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.